Blue വേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേരള പി എസ് സി എക്സാമുകൾക്ക് ചോദിക്കുന്ന വരുന്ന എക്സാമുകൾക്ക് ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏഷ്യൻ സിംഹ സിംഹങ്ങളെ കാണുന്ന ദേശീയ പാർക്ക്. ഏഷ്യൻ സിംഹങ്ങളെ കാണുന്ന ദേശീയ പാർക്ക് ഗീർ നാഷണൽ പാർക്കാണ്, ഗുജറാത്തിലാണ്. ഗീർ നാഷണൽ പാർക്കാണ് ഏഷ്യൻ സിംഹങ്ങളെ കാണുന്ന ദേശീയ പാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പാർക്കുകൾ ഇല്ലാത്ത സംസ്ഥാനം. ദേശീയ പാർക്കുകൾ ഇല്ലാത്ത സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബാണ് ദേശീയ പാർക്കുകൾ ഇല്ലാത്ത സംസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിൽ ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളെ പറയുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിനു മുകളിൽ ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകൾ പറയുന്ന പേര് ബാഹ്യ ആഗ്നേയ ശിലകളെന്നാണ്. ബാഹ്യ ആഗ്നേയ ശിലകളെന്നാണ് ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിൽ ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളെ പറയുന്നത്. അടുത്തത്, ശാകുന്തളം വഞ്ചിപ്പാട്ട് രചിച്ചത്. ശാകുന്തളം വഞ്ചിപ്പാട്ട് രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പനാണ് ശാകുന്തളം വഞ്ചിപ്പാട്ട് രചിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വനപരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്ന വർഷം. ഇന്ത്യയിൽ വനപരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ വനപരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്ന വർഷം. അടുത്തത്, ലോക മഴക്കാട് ദിനം. ലോക മഴക്കാട് ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിരണ്ടാണ്. ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ലോക മഴക്കാട് ദിനം. അടുത്ത ക്വസ്റ്റ്യൻ, ലോക വനദിനം. ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തി ഒന്നാണ്. മാർച്ച് ഇരുപത്തി ഒന്നാണ് ലോക വനദിനം. ദേശീയ രക്തദാന ദിനം ജൂൺ പതിനാലാണ്. ജൂൺ പതിനാലാണ് ദേശീയ രക്തദാന ദിനം. അപ്പൊ ലോക മഴക്കാട് ദിനം ജൂൺ ഇരുപത്തിരണ്ടും ലോക വനദിനം മാർച്ച് ഇരുപത്തി ഒന്നും ദേശീയ രക്തദാന ദിനം ജൂൺ പതിനാലുമാണ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള സഞ്ചാരപാതയെ എന്ത് എന്ന് പറയുന്നു? ആറ്റത്തിന് ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള സഞ്ചാരപാതയെ എന്ത് എന്ന് പറയുന്നു? ഓർബിറ്റുകൾ എന്ന് പറയുന്നു. ഓർബിറ്റുകൾ എന്നാണ് ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള സഞ്ചാരപാതയെ പറയുന്നത്, ഓർബിറ്റുകൾ എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ ഭാരം കൂടിയ കണം. ആറ്റത്തിലെ ഭാരം കൂടിയ കണമാണ് ന്യൂട്രോൺ എന്ന് പറയുന്നത്. ആറ്റത്തിലെ ഭാരം കൂടിയ കണമാണ് ന്യൂട്രോൺ. അടുത്തത്, അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ ഉള്ള മൂലകം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ ഉള്ള മൂലകം നൈട്രജൻ ആണ്. നൈട്രജൻ ആണ് അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. ഇന്ത്യയിൽ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. രാജസ്ഥാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി? കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കുറ്റ്യാടിപ്പുഴയാണ്. കുറ്റ്യാടിപ്പുഴയാണ് കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കുറ്റ്യാടിപ്പുഴയാണ്. ഇന്ത്യയിലെ ഏറ്റവും അപ ഏറ്റവും അപകടകാരിയായ നദി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ കോസി നദിയാണ്. കോസി നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏറ്റവും അപകടകാരിയായ നദി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അപകടകാരിയായ നദി എന്ന് അപകടകാരിയായ നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? കോസി നദിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഇന്ത്യയിലെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് കോസി നദി. അപ്പൊ അപകടകാരിയായ നദി എന്നും അറിയപ്പെടുന്നുണ്ട്, ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്നതും കോസി നദിയാണ്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട വേറൊരു കാര്യമാണ് ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നതും കോസി നദിയാണ്. ബീഹാറിന്റെ ദുഃഖം എന്നും ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കോസി നദിയാണ്. അപ്പൊ ഇന്ത്യയിലെ അപകടകാരിയായ നദി എന്നറിയപ്പെടുന്നതും കോസി നദിയാണ്. അപ്പൊ മൂന്ന് മൂന്ന് വിധത്തില് ഓർത്തു വെക്കുക. ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്നുണ്ട്, ബീഹാറിന്റെ ദുഃഖം എന്ന് അറിയപ്പെടുന്നുണ്ട്, ഇന്ത്യയിലെ അപകടകാരിയായ നദി എന്നും കോസി നദി അറിയപ്പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി മഹാനദിയാണ്. മഹാനദിയാണ് ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികളാണ്. അവകാശികളാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ. കേരളത്തിൽ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം ഏതാണ്? കേരളത്തിൽ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം ഏതാണ്? അത് നമുക്ക് ഓർത്തിരിക്കാവുന്നതേ ഉള്ളൂ, ഉരുൾപൊട്ടലാണ്. ഉരുൾപൊട്ടലാണ് കേരളത്തിലെ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം. അടുത്ത ക്വസ്റ്റ്യൻ, തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്? തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? പർവ്വത മണ്ണാണ്. പർവ്വത മണ്ണാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. ഇനി കണ്ടൽ കാടുകൾക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? അല്ലെങ്കിൽ ആവശ്യമായ മണ്ണ് ഏതാണ്? പീറ്റ് മണ്ണാണ്. പീറ്റ് മണ്ണാണ് കണ്ടൽ കാടുകൾക്ക് ആവശ്യമായ മണ്ണ്. തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് പർവ്വത മണ്ണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തോലകങ്ങൾ തിരിയുന്ന പോയിന്റിനെ വിളിക്കുന്നത്? ഉത്തോലകങ്ങൾ തിരിയുന്ന പോയിന്റിനെ വിളിക്കുന്നത് ദ്വാരം എന്നാണ്. ഉത്തോലകങ്ങൾ തിരിയുന്ന പോയിന്റിനെ വിളിക്കുന്ന പേരാണ് ദ്വാരം എന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, അന്തരീക്ഷ വായു ഉപയോഗിച്ച് ഒരു യൂണിറ്റ് പ്രദേശത്ത് ചെലുത്തുന്ന ശക്തിയെ എന്തെന്ന് വിളിക്കുന്നു? അന്തരീക്ഷ വായു ഉപയോഗിച്ച് ഒരു യൂണിറ്റ് പ്രദേശത്ത് ചെലുത്തുന്ന ശക്തി എന്തെന്ന് വിളിക്കുന്നു? അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. അന്തരീക്ഷ മർദ്ദമാണ് ഒരു വാ അന്തരീക്ഷ വായു വായു ഉപയോഗിച്ച് ഒരു യൂണിറ്റ് പ്രദേശത്ത് ചെലുത്തുന്ന ശക്തിയെ പറയുന്നതാണ് അന്തരീക്ഷ മർദ്ദം എന്ന്. ചന്ദ്രൻ എന്നർത്ഥം വരുന്ന മൂലകം ഏതാണ്? ചന്ദ്രൻ എന്നർത്ഥം വരുന്ന മൂലകം സെലീനിയമാണ്.
സെലീനിയമാണ് ചന്ദ്രൻ എന്ന് അർത്ഥം വരുന്ന മൂലകം. ഇനി ഏറ്റവും ക്രിയാശീലം കൂടിയ ക്രിയാശീലം കൂടിയ മൂലകം ഏതാണ്? ഫ്ലൂറിനാണ്. ഏറ്റവും ക്രിയാശീലം കൂടിയ മൂലകം ഫ്ലൂറിനും ചന്ദ്രൻ എന്നർത്ഥം വരുന്ന മൂലകം ഏതാണ്? സെലീനിയമാണ്. ഇനി സൂര്യൻ എന്നർത്ഥം വരുന്ന മൂലകം ഏതാണ്? ഹീലിയമാണ്. ഹീലിയമാണ് സൂര്യൻ എന്നർത്ഥം വരുന്ന മൂലകം. അടുത്തത് മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്തായി കാണുന്ന ഗ്രന്ഥി ഏതാണ്? മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി. ഏതാണ്? പീനിയൽ ഗ്രന്ഥി. അടുത്ത ക്വസ്റ്റ്യൻ, മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ കെ. വിറ്റാമിൻ കെ ആണ് മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. അടുത്ത എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യം കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം ചെയ്യുന്ന വിറ്റാമിൻ ഏതാണ്? എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യം കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം ചെയ്യുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഏതാണ്? Vitamin D. ഇനി ഹോർമോണായി കാണപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. ഹോർമോണായി കാണപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയാണ് കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല. ആദ്യ കമ്പ്യൂട്ടർ വത്കൃത താലൂക്ക് ഏതാണ്? ആദ്യ കമ്പ്യൂട്ടർ വത്കൃത താലൂക്കാണ് ഒറ്റപ്പാലമാണ്. ഏതാണ്? ഒറ്റപ്പാലമാണ് ആദ്യ കമ്പ്യൂട്ടർ വത്കൃത താലൂക്ക് ഓഫീസ്. ആദ്യ കമ്പ്യൂട്ടർ വത്കൃത താലൂക്ക് ഓഫീസാണ് ഒറ്റപ്പാലമാണ്. ആദ്യ കമ്പ്യൂട്ടർ വത്കൃത താലൂക്ക് ഓഫീസ് ഏതാണ്? ഒറ്റപ്പാലമാണ്. ഇനി പാലിയ പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലിനാണ് പാലിയം സത്യാഗ്രഹം നടന്ന വർഷം. ചൈനീസ് വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ് ചൈനീസ് വിപ്ലവം നടന്ന വർഷം. തിരുവിതാംകൂറിൽ ആദ്യ ആധുനിക സെൻസസ് നടന്ന വർഷം? തിരുവിതാംകൂറിൽ ആദ്യ ആധുനിക സെൻസസ് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ആദ്യ തിരുവിതാംകൂറിൽ ആദ്യ ആധുനിക സെൻസസ് നടന്ന വർഷം. അടുത്തത് റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടെത്തിയത്. കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു ഏതാണ്?
കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു മൈക്രോ ബാക്ടീരിയം ലെപ്പയാണ്. മൈക്രോ ബാക്ടീരിയം ലെപ്പയാണ് കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണു. അടുത്തത്, ഹോർമോണുകൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് രക്തം. ഹോർമോണുകൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് എത്തിക്കുന്നത് രക്തമാണ്. രക്തമാണ് ഹോർമോണുകൾ ഹോർമോണുകളെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് രക്തമാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു കാൽസ്യമാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു കാൽസ്യമാണ്. ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം പ്രഷർ ഗേജ് ആണ്. പ്രഷർ ഗേജ് ആണ് ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. തിരുവിതാംകൂറിൽ ദളിത് വിഭാഗക്കാർ വിഭാഗക്കാർക്കുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചത് ആരാണ്? തിരുവിതാംകൂറിൽ ദളിത് വിഭാഗക്കാർക്കായിട്ടുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആരംഭിച്ചത് സ്ഥാപിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാനാണ് തിരുവിതാംകൂറിൽ ദളിത് വിഭാഗക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണ്. നാഗാലാൻഡാണ് ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം. അടുത്തത്, മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് ആണ് മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ്. രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഊഷ്മാവ് രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ് നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. നാല് ഡിഗ്രി സെൽഷ്യസിലാണ് രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ്. നിള എന്നറിയപ്പെടുന്ന നദി നിള എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയാണ് നിള എന്നറിയപ്പെടുന്ന നദി. നിള എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. ഏറ്റവും വലിയ കന്യാവനങ്ങൾ ഏറ്റവും വലിയ കന്യാവനങ്ങൾ ആമസോൺ കാടുകളാണ്. ആമസോൺ കാടുകളാണ് ഏറ്റവും വലിയ കന്യാവനങ്ങൾ ആമസോൺ കാടുകളാണ്. മധ്യപ്രദേശിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് നർമ്മദയാണ്. നർമ്മദയാണ് മധ്യപ്രദേശിന്റെ ജീവരേഖ എന്ന് അറിയപ്പെടുന്നത്. ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന പേരെന്താണ്? ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന പേരെന്താണ്? പത്മ എന്നാണ്. ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന പേരെന്താണ്? പത്മ എന്നാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തു ഏതാണ്? ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തു ഏതാണ്? സിലിക്കയാണ്. സിലിക്കയാണ് ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തു. അപ്പൊ അമ്പത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് ഇതിന് എത്ര എണ്ണം ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് പറയുക. ഇത്രയേ ഉള്ളൂ ക്ലാസ്. Thank you.